ഒരു റൂം കൂടെ എടുക്കാൻ പറഞ്ഞാൽ അത് കേൾക്കാം.
അതാ പറഞ്ഞത്, ഒരു റൂമും കൂടെ എടുത്തൂടായിരുന്നു.
ഇവിടെ ഒക്കെ അവളെ കൂടെ കിടത്തിക്കൂടെ?
ആ,
ഇവിടെ കിടക്കാൻ ഇനി അങ്ങനെ കിടക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയൊക്കെ വേണ്ടേ?
ഇവിടെ അങ്ങോട്ടൊന്നും തിരിയണം, ഇങ്ങോട്ടും തിരിയണം. ഒന്നാം കെട്ടിരി ആയിട്ടല്ലടാ.
അല്ല, വാ ബാ ഇങ്ങോട്ട്.
വേണ്ട, ഞാൻ ഇവിടെ കിടന്നോളാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
നീ തൊമ്മൻ നീ ചാണ്ടി മുറുകാൻ നിൽക്കരുത്, ബാ ഇങ്ങോട്ട്.
നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
അവിടെ നോക്കാം, ക്രിസ്മസിന്റെ എല്ലാം ഇത് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്തിട്ടേക്കുന്നേ. ആ നല്ല നല്ല കാറ്റ്. എളുപ്പം വാ, ഒന്ന് കിടക്കണമെന്ന് മനുഷ്യന്. എളുപ്പം വാ, എളുപ്പം വാ, എളുപ്പം വാ.
ഇതെന്നാ നമ്മുടെ മുറി.
അവള് വരുന്നതിന് പറ്റി വരുന്നു.
പോ.
ആമി ഇങ്ങോട്ട് വരും. ഞാൻ സീറ്റ് പിടിച്ചേ. എളുപ്പം കേറ്, എളുപ്പം കേറിക്കോ. എളുപ്പം കേറ്, എളുപ്പം കിടമ്മി, എളുപ്പം കിടമ്മി. എളുപ്പം കിടമ്മി.
അയ്യോ
വാടാ, വാടാ, വാടാ. എന്താ അവിടെ എളുപ്പം കിടമ്മി.
അയ്യോ കർത്താവേ,
എളുപ്പം കിട, എളുപ്പം കിട.
നിങ്ങളെല്ലാം അവളോടെ കിടക്കും.
എന്നാ, എന്നാ, എന്നാ.
അവളവിടെ കിടക്കട്ടെ,
അവളെവിടെങ്കിലും ഉണ്ട്, അവിടെ സോഫയുണ്ട്. ക്ഷീണിച്ച് വണ്ടിയിലിരുന്ന്.
അവളവിടെ കിടക്കട്ടെ, അവളെ സെറ്റിയെ കിടക്കട്ടെ, പിന്നെ സോഫായി കിടക്കട്ടെ. ഒരു റൂം കൂടെ എടുക്കാൻ പറഞ്ഞാൽ അത് കേൾക്കാം.
അതാ പറഞ്ഞത്, ഒരു റൂമും കൂടെ എടുത്തൂടായിരുന്നു.
ഇവിടെ ഒക്കെ അവളെ കൂടെ കിടത്തിക്കൂടെ?
ആ,
ഇവിടെ കിടക്കാൻ ഇനി അങ്ങനെ കിടക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയൊക്കെ വേണ്ടേ?
ഇവിടെ അങ്ങോട്ടൊന്നും തിരിയണം, ഇങ്ങോട്ടും തിരിയണം. ഒന്നാമത് കാര്യം കഴിയും വയ്യ.
ആ തണുത്ത് ഇത്രയും നേരം വണ്ടിയിൽ ഇരുന്ന് വന്നിട്ട് ഇനി അങ്ങനെ എല്ലാം തിങ്ങി ഞെരുങ്ങി.
അവിടെ സോഫയിലോട്ട് കിടന്ന് സ്വാതന്ത്ര്യമായിട്ട് കിടക്കാമല്ലോ.
അവിടെ സോഫ സ്ഥലമുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല.
ബാ ബാ ഇങ്ങോട്ട് കൊണ്ട് വെക്ക്.
ഇല്ല, വേറെ റൂം കൂടെ എടുത്തായിരുന്നെങ്കിൽ എൻ്റെ റൂം ശാലമായിട്ട് കിടക്കാമായിരുന്നു.
മമ്മി, ഒരു റൂം കൂടെ എടുക്കണമെങ്കിൽ ഞാൻ സെറ്റിൽ കിടന്നോളാം. ഒരു റൂം കൂടെ എടുക്കണമെങ്കിൽ വീണ്ടും ഈ ഒരു റൂമിന് എത്ര രൂപയാ? അതിന്റെ ഇരട്ടി പൈസ അങ്ങോട്ട് കൊടുക്കണം. രണ്ട് റൂമിന്റെ പൈസയോ?
അത് അത്രയും കൊടുക്കണം.
ആ,
പിന്നെ അങ്ങനെ വേറെ കിടക്കണം.
ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നാ പോരെ?
ഇച്ചിരി നേരം കിടന്നാൽ പോരെ, വിളിക്കുന്ന കിടക്കണം.
അത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കിടക്കണേ. കാലും കൈയൊക്കെ ഒന്ന് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ്.
എനിക്ക് പ്രശ്നമില്ല, ഞാൻ അവിടെ കിടന്നോളാം. ഞാൻ സെറ്റിൽ കിടന്നോളാം. ഈ ഒരു റൂമിനോട് വേണ്ടി
നീ അത് അങ്ങോട്ട് വെക്ക്. താഴോട്ട് പോയി വേറെ റൂമുണ്ടോ എന്ന് നോക്കാം.
വേണ്ട,
നീ വെക്കവിടെ.
ഞാൻ അവിടെ കിടന്നോളാം.
നീ എന്ത് ഇല്ല മൂന്നാം കെട്ടിലെ വല്ലതും ആണോ? നീ അവിടെ വെക്ക്.
മൂന്നാം
കൈ ചൊറിയ.
ബാ അങ്ങോട്ട്, സാരമില്ല.
കെട്ടിരി ആയിട്ടല്ലടാ.
ബാ ബാ ഇങ്ങോട്ട്.
വേണ്ട, ഞാൻ ഇവിടെ കിടന്നോളാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
നീ തൊമ്മൻ നീ ചാണ്ടി മുറുകാൻ നിൽക്കരുത്, ബാ ഇങ്ങോട്ട്.
എനിക്ക് കുഴപ്പം. ഇനി ഒരു റൂം എടുക്കണമെങ്കിൽ വീണ്ടും എക്സ്ട്രാ പൈസ കൊടുക്കണ്ടേ?
എടേ ഇയാളിങ്ങോട്ട് വാ. അങ്ങനൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇയാളിങ്ങോട്ട് വാ.
ഒരാളല്ലേ ചുരുങ്ങാൻ പറ്റുന്നൊരു ചുരുങ്ങണ്ടേ? എനിക്ക് കട്ടിലിൽ കിടക്കണമെന്ന് ആഗ്രഹമില്ല.
എടേ ഒന്ന് ഇങ്ങോട്ട് വാ.
എനിക്ക് നാലുപേർക്കും കിടക്കാൻ പറ്റത്തില്ല.
വാ നമുക്ക് നോക്കാം, വേറെ റൂമുണ്ടോ നോക്കാം. വാ. പറയുന്നതിൻ്റെ കൂട്ടത്തിലാണെന്ന് ബഹളം ഉണ്ടാക്കുന്നത്.
ഹണിമൂൺ സൂട്ട്.
ആണ്ടോ, ഇതിൽ കൂടുതലൊന്നും വേണ്ടേ?
ഓ എന്റെ പൊന്നെ.
ഹണിമൂൺ സൂട്ടാ കിട്ടിയേക്കുന്നത്. ആ വയസ്സാം കാലത്ത് നമ്മൾ ഹണിമൂൺ സൂട്ടിനകത്ത് കിടക്കും. ആണ്ടോ എത്ര റൂമുണ്ടെന്നറിയാം.
ഉണ്ട്, ഇവിടെയും ബെഡുണ്ട്.
അതെ,
ഇവിടെ നമുക്ക് കിടക്കാം.
ലൈറ്റ് ഉണ്ട്.
കണ്ടാ കണ്ടാ
ലൈറ്റുണ്ട്, ഫാനുണ്ട്, AC-യുടെ ആവശ്യമില്ല, ഭയങ്കര തണുപ്പുണ്ട്.
ബാത്റൂം നോക്കട്ടെ, ബാത്റൂം നോക്കട്ടെ. അങ്ങനെ ഉണ്ടാക്കാം. നമ്മളിതൊന്ന് ആദ്യം ബാത്റൂമാണ് നോക്കണ്ടി.
ഓ, വിശാലമായ ബാത്റൂം, വിശാലമായ ബാത്റൂം, ഇഷ്ടംപോലെ സ്ഥല സൗകര്യങ്ങളുണ്ട്.
അടിപൊളി ബാത്റൂം, നല്ല നീറ്റ്.
വാ വാ വാ. ഇതിനകത്ത് നമുക്കൊന്ന് പുതച്ചു മൂടി കിടക്കാം.
ആ മറ്റേ റൂമിന്റെ കൂട്ട് തന്നെ അല്ലേ
മമ്മിയേ, മമ്മി വാ, അമ്മി കൊണ്ട് അമ്മി.
ഇത്? മറ്റേ റൂമിന്റെ കൂട്ട് തന്നെ അല്ലേ?
ആ മറ്റേ റൂമിന്റെ കണക്ക് ഇതിനകത്ത് നമുക്ക് അവിടെയും കിടക്കാം.
ആ ലൈറ്റ് കണ്ടോ?
മമ്മിയും ചേച്ചിയും ഒക്കെ അവിടെ കിടത്തണോ, നമുക്ക് ഇവിടെ കിടത്തണോ?
അല്ല, അവരെ നമുക്ക് ഇവിടെ കിടക്കാം.
ഇവിടെ കിടത്താം, ശരി.
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വന്നില്ലേ?
അതെ.
ഒരുമിച്ച് ഒരുമിച്ച് വന്നില്ലേ?
മമ്മിയേ, മമ്മി ഇങ്ങോട്ട് വാ, അമ്മി വാ, അമ്മി ഇങ്ങോട്ട് ഓടി വാ.
അമ്മേ
മമ്മി, ഞാനൊരു കാര്യം കാണിച്ചു തരാം, വാ കുഞ്ഞോളെ അങ്ങോട്ട്.
ഇനി ആ റൂമിൽ കിടക്കണ്ട, ഇവിടെ കിടക്കാം. ചേച്ചി വാടേ.
അമ്മി,
എന്തിയാ ആൻമേരി എന്തിയേ?
മമ്മി ചെരുപ്പ് ഊരിട്ടിട്ട് ഇങ്ങോട്ട് കേറി കിടാ അമ്മി.
വാ,
എന്നാ കിടാ, വാ.
നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ കിടക്കാം. ആ റൂം സാരമില്ല, നമുക്ക് ഈ റൂമിൽ കിടക്കാം.
വിശാലമായിട്ട് റൂം.
ഇത്ര വിശാലമായ സ്പേസ് ഉള്ളത് വേറെ എവിടെ കിട്ടും?
എല്ലാം സൂട്ട് റൂമാ, എല്ലാം സൂട്ട് റൂമുകളാ.
അമ്മി, ഹണിമൂൺ റൂമാ ഇത് കേട്ടോ. വാ ചേച്ചി ഇങ്ങോട്ട് വാ, കിടാ അമ്മി ഇങ്ങോട്ട് വാ.
ഇവിടെ കിടാ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കിടക്കാം.
അത് ശരി.
എന്നെ ഒറ്റപ്പെടുത്തിയല്ലേ നമുക്ക് വേണ്ടേ?
എടി നീ ഇവിടെ കിടക്കണ്ട. നമ്മ
വേണ്ട, ഞാനും കുഞ്ഞോളും കൂടെ ഇറങ്ങുന്ന ഇന്ന്.
അങ്ങനെ ഹണിമൂണെന്നും പറഞ്ഞിട്ട് റൂം എടുത്തിട്ട്
ഒറ്റപ്പെടുത്തല്ല, ഒറ്റപ്പെടു.
ഹണിമൂൺ എന്ന് പറഞ്ഞു പിന്നെ ഈ വയസ്സാം കാലത്തോ ഓരോ റൂമിന് ഓരോ പേരുണ്ട്.
അല്ല, നമുക്കാ
പ്രിൻസസ് റൂം ഉണ്ട്, ഹണിമൂൺ റൂം ഉണ്ട്, അങ്ങനെ ഓരോരോ പേരുകളുണ്ട്.
അപ്പുറത്തെ ബെഡിലാരാ കിടക്കുന്നേ?
ഏതാ
ഈ ബെഡിലാരാ കിടക്കുന്നേ?
അപ്പുറത്ത്
ഇത്? ഞങ്ങൾ രണ്ടു കൂടെ കിടന്നോളാം. അവളതൊക്കെ പറയും.
Honeymoon room.
എന്നാ പിന്നെ ഞങ്ങൾ അപ്പുറത്ത് പോയി കിടന്നോളാം.
പോരെ
എന്നാ
മമ്മി, അമ്മ, നമ്മളിപ്പോ എവിടെ അമ്മ വന്നേ?
നമ്മള് ആ
കാൽവറി മൗണ്ട്.
എവിടാ?
നമ്മളിപ്പോ ഏത് ഹോം സ്റ്റേയില് പറ?
ഇടുക്കി.
എക്കോപ്പാത്ത്.
എക്കോപാത്ത്.
കണ്ടോ, ഇത്ര ചേച്ചി ഒറ്റ റൂമിന്റെ പൈസയാവും.
സൂപ്പറാ.
എന്തുമാത്രം സ്പേസ് ഉണ്ട്, നല്ല ഒന്നാന്തരം ബാത്റൂമുകള് കണ്ടോ?
എന്ത് ഭംഗിയാ നോക്ക്. അല്ല ഭംഗി നോക്ക്, നല്ല ഭംഗിയാ.
ഇതിനകത്ത് കയറിയ തണുപ്പ് അറിയത്തേ ഇല്ല, നല്ല ചൂട്.
അതെ അതെ അതെ,
ഇവിടുന്ന് ഡോറിന് വെളിയിൽ പോയെങ്കിൽ ആ നല്ല തണുപ്പ്, നല്ല മഞ്ഞ്.
വെളിയിൽ പോയാ കിടുകിടാന്ന് തണുക്ക്. കുഞ്ഞോ അല്ല, കുഞ്ഞോളിരിക്കുന്നില്ലേ?
ഇപ്പോഴത്തെ ക്ലൈമറ്റ് നല്ല സുഖം.
എവിടാ? മേഘാലയയിലോ?
ബാ, നമുക്ക് ഇച്ചിരി മഞ്ഞൊക്കെ കൊണ്ടിട്ട് വരാം.
ഇത് നമ്മുടെ ഇടുക്കി കാൽവറി മൗണ്ടാ.
ബാ, ചായ കുടിച്ചിട്ട് വരാം. ബാ,
അയ്യോ, സ്ഥലം പിടിക്കാൻ ഓടിപ്പോയതാ, ചമ്മിപ്പോയി.
ഓടി കയറി. അവര് നമ്മളെ പറ്റിച്ചല്ലോ അമ്മേ.
വാ
ആയിക്കോട്ടെ,
ഇല്ല ഇല്ല, നമുക്ക് അവിടെ കിടക്കാം, നമുക്ക് അവിടെ കിടക്കാം.
നമുക്ക് വേറെ പണി പിന്നെ കൊടുക്കാം.
ഇത് മതി, ഇത് മതി, നമുക്കിത് കിടക്കാം.
അമ്മച്ചി, ഇതിനകത്ത് അങ്ങനെ ഞങ്ങൾക്ക് സന്തോഷം ഇതൊക്കെയാടേ.
അടിപൊളി, സൂപ്പർ. ഞങ്ങൾ ഇതിൽ കിടന്നോളാം,
അവര് ഹണിമൂണ്.
ആ
നിങ്ങളവിടെ,
ആ
വാ
നിങ്ങൾ ഇത്രയും പേര് അവിടെ.
വേണ്ട, ഞങ്ങൾ പോവാ.
എടി ചായ കുടിച്ചിട്ട് വരാടി.
കിട ഇങ്ങോട്ട്, ചായയൊക്കെ പിന്നെ കുടിക്കാം.
വാടി, ചായ കുടിച്ചിട്ട് വരാടേ.
എനിക്ക് കട്ടിലേ കിടന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
വേണ്ട,
ഏ
ഇവിടെ ഓടിയോ? എവിടെ വന്നാലും പ്രശ്നമാണല്ലോ ദൈവമേ.
അതെ അതെ, കുഞ്ഞോക്ക് എവിടെ വന്നാലും പ്രശ്നമാണല്ലോ.
ആ ഇതിനിടയ്ക്കോട്ട് കയറി കിടന്നില്ലെങ്കിൽ ഉറക്കം വരത്തില്ലയോ?
നീ കതവ് തുറന്നിട്ടേക്കുന്നോണ്ട് നല്ല തണുപ്പ്.
നല്ല അടിപൊളി
അതെ, ബ്ലാങ്കറ്റ് ചേച്ചി നല്ല നീറ്റ്നെസ് ഉണ്ടല്ലേ?
അടിപൊളിയാ. അതിന്റെ മേപ്പോട്ട് നോക്ക്.
ഇല്ലേ?
നല്ല വിശാലമായ ബാത്റൂം ഒക്കെ ഉണ്ട്. നല്ല
നല്ല റൂമ്, ഒറ്റ റൂമിന്റെ പൈസയാവും. മമ്മി പറഞ്ഞേ രണ്ട് റൂം എടുക്ക, രണ്ട് റൂം എടുത്ത് എത്ര രൂപയാവും?
അതുപോലെ കാൽവറി മൗണ്ടി വരുവാണെങ്കിൽ ഇതിനകത്ത് അങ്ങോട്ട് വന്ന് താമസിച്ച
എക്കോ പാർട്ടി വരണം.
എക്കപ്പത്തി വന്നു കഴിഞ്ഞാൽ
നല്ല രസമുണ്ട് ഇവിടെ കാണാനൊക്കെ.
എന്ത് ഭംഗിയാന്നറിയാമോ കാണാൻ തേയിലത്തോട്ടങ്ങള്.
ഇപ്പൊ കോട കയറും. വേണ്ട, മേളിലേ ആന വരുന്ന സ്ഥലമാ നമുക്കിവിടെ.
നീ ഇങ്ങ് വന്നേ, ഇത് നോക്കിക്കോ.
ദാ എണീറ്റ് പോന്ന്.
ദാ വരുന്ന ഈ മേളിലേ ഇവിടെ ആന വന്നിറങ്ങിക്കുന്ന സ്ഥലമാ.
ഞാനിവിടെ പോയി കാണട്ടെ.
ആണ്ടേ അവിടെ ഇരുട്ടായി.
ഇങ്ങോട്ടൊക്കെ
നമുക്ക് നാളെ രാവിലെ കാണാം. രാത്രി വന്നോണ്ടാ.
നാളെ രാവിലെ ഇതൊക്കെ എന്ത് രസമുണ്ട് നോക്കി.
ഇപ്പം ലൈറ്റ് മാത്രമേ ഉള്ളല്ലേ?
രാവിലെ ഇത് സൺറൈസ് കാണാൻ നല്ല
ആ ഊഞ്ഞാലുണ്ട്.
ആ, ഞാൻ ഊഞ്ഞാലയിൽ വന്നിരിക്കട്ടെ.
അത് അതിനാ മുമ്പ് കയറി അങ്ങ് ഇരുന്ന്.
കുഞ്ഞോളെ,
ഇവിടൊക്കെ ഷൂട്ടിങ് നടക്കുന്ന സ്ഥലങ്ങളാ.
ആ, അതാ പറഞ്ഞേ, നോക്ക് എന്ത് ഭംഗിയാ നോക്ക്.
നമുക്ക് രാവിലെ ഇറങ്ങി നോക്കുമ്പോ അറിയാം, രാവിലെ ഈ മേൽഭാഗത്തെ ആനയൊക്കെ വന്ന് നിൽക്കുന്നതാണ്.
അത് ഈ ഒരു സൈഡിലല്ല, അതല്ലേ കുരിശുമലയെന്ന് പറയുന്നേ.
നമുക്ക് നാളെ കുരിശുമലയൊക്കെ പോയി കാണാം.
ബാ, എന്താ ചായ കുടിക്കാൻ പോവാം ബാ.
അവിടൊക്കെ നല്ല
ഹണിമൂൺ സൂട്ടിലാണ് നമ്മള്. കണ്ടോ മീ?
തണുപ്പ്.
ആ ഹണിമൂൺ.
കണ്ടോ? ഹണിമൂൺ അല്ല, ഹണിമൂൺ സൂട്ട്.
കളിയാക്കരുത് കേട്ടോ.
സൂട്ട്.
അതെ,
ഞങ്ങൾക്ക് ഇച്ചിരി വിദ്യാഭ്യാസം കൂടുതലാണ്.
നമ്മളങ്ങനെ ചെയ്തതുകൊണ്ട് അവക്ക്
പാവപ്പെട്ടവരെ കളിയാക്കരുത് കേട്ടോ.
അത് തന്നെ സൂട്ട് കിട്ടിയോണ്ട് അവിടെ കിടന്നുണ്ട്.
സൂട്ട് കിട്ടി. അത് സൂട്ട് കിട്ടി.
സുഹൃത്തെന്തോ നമ്മളെല്ലാവരും ഒരുമിച്ചില്ലേ കിടക്കുന്നേ.
അല്ലെങ്കിൽ സോഫ കിടന്ന് ചുരുണ്ട് കൂടിയേനെ. വാ വാ, ചായ കുടിക്കാൻ വാ.
നമ്മൾ എവിടെയും കിടക്കാൻ തയ്യാറാ.